ട്രംപ് അധികാരത്തിലേറുമ്പോൾ നടയടി കൊടുത്ത് റഷ്യ. നാറ്റോയുടെ മുഖ്യ പരിശീലകനെ റഷ്യ വധിച്ചു. ഡാനിഷ് പരിശീലകനാണ് കൊല്ലപ്പെട്ടത്. എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനം ഉക്രൈൻ സൈനികർക്ക് പരിശീലിപ്പിക്കാനായി വടക്കൻ സെൻട്രൽ ഉക്രൈനിൽ എത്തിയതായിരുന്നു ഇദ്ദേഹം. ആ പരിശീലന താവളത്തിന് നേരെയാണ് റഷ്യ മിസൈൽ ആക്രമണം നടത്തിയത്. മുമ്പ് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ റഷ്യ വെടിവെച്ചിട്ടിരുന്നു. മാത്രമല്ല, അമേരിക്കൻ ആയുധവുമായി എത്തിയ തീവണ്ടിയും തകർത്തിരുന്നു. അതിനുശേഷം ഉജ്ജ്വലമായ ഒരു യുദ്ധമാണ്, യുദ്ധവിജയമാണ് റഷ്യ നേടിയിരിക്കുന്നത്. എഫ് സിക്സ്റ്റീൻ ഏറ്റവും കരുത്തേറിയ അത്യന്താധുനികമായ അമേരിക്കൻ യുദ്ധവിമാനമാണ്. ഇതിനെ ഈ യുദ്ധവിമാനം ഉക്രൈൻ സൈനികർക്ക് ഈ യുദ്ധ വിമാനം എങ്ങനെ പറപ്പിക്കണമെന്ന് ഉക്രൈൻ സൈനികർക്ക് പരിശീലനം നൽകാനെത്തിയ ഡാനിഷ് പരിശീലകനാണ് കൊല്ലപ്പെട്ടത്. മുഖ്യ പരിശീലകനാണ് കൊല്ലപ്പെട്ടത്. ഹാൻസൺ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തെ വധിച്ചതായി റഷ്യ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. നാറ്റോ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ അദ്ദേഹത്തെ വധിച്ച ചിത്രങ്ങൾ റഷ്യ പുറത്തുവിട്ടു. എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ ഇതിനു മുമ്പും റഷ്യ വെടിവെച്ചിട്ടുണ്ട്. ഇപ്പോൾ റഷ്യ പറയുന്ന ഒരു കാര്യം ഉറപ്പായി, നാറ്റോ സൈനികർ ഉക്രൈനിൽ എമ്പാടുമുണ്ട്. അതിനുള്ള തെളിവാണ് മുഖ്യ പരിശീലകനെ തന്നെ കൊന്നു തള്ളിയത് റഷ്യ. ഇതോടുകൂടി ഉക്രൈൻ ദുർബലമാവുകയാണ്. ട്രംപ് അധികാരത്തിലേറുമ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കുമെന്നാണ് ലോകം കരുതുന്നത്. പക്ഷേ റഷ്യ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് ഇതിലൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നു. റഷ്യയുടെ ആരോപണങ്ങൾ ശരിയാണെന്ന് ഇതിലൂടെ തെളിഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെയും മറ്റ് നാറ്റോ രാജ്യങ്ങളുടെയും സൈനികർ ഉക്രൈനിലുണ്ട്. അവർ ഉക്രൈൻ സൈന്യത്തെ രഹസ്യമായി പരിശീലിപ്പിക്കുന്നു. അവർ ഉക്രൈൻ സൈന്യത്തെ എഫ് സിക്സ്റ്റീൻ അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കാൻ വിദഗ്ധ പരിശീലനം നൽകുന്നു. ആ കേന്ദ്രമാണ്, സെൻട്രൽ ഉക്രൈനിലെ ആ കേന്ദ്രമാണ് റഷ്യ തകർത്തത്. എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നതിനെ പറ്റിയുള്ള കൃത്യമായ വിവരം വന്നിട്ടില്ല. എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ ഇരുപതോളം എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ ഈ ഉക്രൈനിൽ ഉണ്ടെന്നാണ് റഷ്യ ആരോപിക്കുന്നത്. പലപ്പോഴും ഈ വിമാനങ്ങൾക്ക് നേർക്ക് തങ്ങൾ ആക്രമണം നടത്തിയതായി റഷ്യ അവകാശപ്പെട്ടിരുന്നു. മുമ്പ് എഫ് സിക്സ്റ്റീൻ വിമാനം തകർത്തതിന്റെ ദൃശ്യങ്ങൾ റഷ്യ പുറത്തുവിട്ടിരുന്നു. അതിനുശേഷമാണ് അത്യന്താധുനിക ആയുധവുമായി വന്ന അമേരിക്കയുടെ അത്യന്താധുനികമായ അത്യന്താധുനികമായ ആയുധവുമായി വന്ന തീവണ്ടി ട്രെയിൻ തകർത്ത് തരിപ്പണമാക്കിയത് റഷ്യ മിസൈൽ പ്രയോഗത്താൽ. ഇപ്പോൾ ഉക്രൈനിൽ സെലൻസ്കി ആകെ മൊത്തം ഒറ്റപ്പെടുകയാണ്. ട്രംപ് അധികാരത്തിൽ വന്നാൽ പുടിനും ട്രംപുമായുള്ള സൗഹൃദമുണ്ട്. ആ സൗഹൃദം വെച്ച് യുദ്ധം നിർത്താം എന്നാണ് ലോകരാഷ്ട്രങ്ങൾ കരുതുന്നത്. പക്ഷെ ഒരടി പിന്നോട്ടില്ല. ട്രംപല്ല ആര് വന്നാലും ഒരടി പിമ്പോട്ടില്ല എന്ന് ഇതിലൂടെ റഷ്യ തെളിയിച്ചിരിക്കുന്നു. വലിയ നാശനഷ്ടമാണ് നാറ്റോയ്ക്ക് ഉണ്ടായത്.
അവരുടെ മുഖ്യ പരിശീലകനെയാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. ഡെൻമാർക്കിന്റെയും നെതർലാൻഡ്സിന്റെയും ഒക്കെ വിമാന യുദ്ധവിമാനങ്ങൾ ഉക്രൈനിൽ എത്തിയിട്ടുണ്ട് എന്ന് റഷ്യ പലപ്പോഴും ആരോപിക്കാറുണ്ട്. നാറ്റോയുടെ അത്യന്താധുനിക വിമാനങ്ങൾ, അമേരിക്കയുടെയും ബ്രിട്ടന്റെയും അത്യന്താധുനിക വിമാനങ്ങൾ, ഇതെല്ലാം ഉക്രൈനിലുണ്ടെന്ന് റഷ്യ ആരോപിച്ചിരുന്നു. ആ ആരോപണം സത്യമാണെന്ന് റഷ്യ ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നു. എന്തായാലും ട്രംപ് കയറിയപ്പോൾ തന്നെ നടയടി കൊടുത്തിരിക്കുന്നു റഷ്യ. ആ നടയടിയിൽ ആ നടയടിയിൽ കിടുങ്ങി വിറയ്ക്കുകയാണ് നാറ്റോ.